എല്ലാവർക്കും നമസ്കാരം. Top One UK അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് UKയിലെ പുതിയ ഒരു നിയമത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മറ്റു രാജ്യങ്ങളിൽ നിന്നും നമ്മളെപ്പോലെ എല്ലാവരും തന്നെ ഈ രാജ്യത്തിലേക്ക് വന്നിരിക്കുന്നത് ഹെൽത്ത് കെയറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. കൂടുതൽ ആളുകളും പ്രിഫർ ചെയ്ത് വന്നിട്ടുള്ളതും കൂടുതൽ ഈസി ആയിട്ട് എല്ലാവരും ഇവിടെ കുടിയേറിയിരിക്കുന്നതും ഹെൽത്ത് കെയറുമായി ബന്ധപ്പെട്ട് NHSൽ ജോലി ലഭിക്കുന്നതിലൂടെയാണ് വന്നിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ NHS തന്നെ ഇല്ലാതാകുന്ന ഒരു നിയമമാറ്റത്തിലേക്കാണ് ഇന്ന് ഗവൺമെൻറ് പോകുന്നത്. ഇന്ന് പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. UK government പുതിയ നിയമം ഇറക്കിയിരിക്കുകയാണ്. ഇനി മുതൽ NHS ഇല്ലാതാകുന്നു എന്നുള്ള തീരുമാനമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിലൂടെ പതിനായിരക്കണക്കിന് ആളുകളുടെ ജോലി നഷ്ടമാകുമെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. NHS ഇംഗ്ലണ്ട് ഇല്ലാതാകുന്നു എന്നതിലൂടെ ഗവൺമെൻറ് നേരിട്ട് ഇനിയുള്ള ഹോസ്പിറ്റലുകളിലെയും ബാക്കിയുള്ള ഹെൽത്ത് കെയറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നേരിട്ട് നടത്തുവാനാണ് ഗവൺമെൻറ് തീരുമാനമെടുത്തിരിക്കുന്നത്. അതിലൂടെ തന്നെ NHS ഇംഗ്ലണ്ട് എന്നുള്ളൊരു ട്രസ്റ്റ് ബേസ്ഡ് ആണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും. NHS എന്ന് പറയുന്നത് ഒരു ട്രസ്റ്റാണ്. NHS ഇംഗ്ലണ്ട് എന്നുള്ള അറിയപ്പെടുന്ന ഒരു ട്രസ്റ്റിൻ്റെ കീഴിലാണ് ബാക്കിയുള്ള എല്ലാ NHS ഹോസ്പിറ്റലുകളും അവരുടെ ഓരോ ട്രസ്റ്റിൻ്റെ കീഴിലായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ട്രസ്റ്റുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നേരിട്ട് ഗവൺമെൻറ് നടത്തുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഹെൽത്ത് കെയർ മേഖലകളിൽ വൻ മാറ്റം കൊണ്ടുവരാനാണ് ഗവൺമെൻറ്റിൻ്റെ ഈ തീരുമാനം. ചരിത്രത്തിലെ ഏറ്റവും വലിയ മാറ്റത്തിന് കളമൊരുങ്ങുമ്പോൾ ജോലി നഷ്ടപ്പെടുന്നവർ ആയിരങ്ങളാണ്. ഒരു ജോലി എന്നുള്ളതിനപ്പുറം ഈ ട്രസ്റ്റിൻ്റെ കീഴിൽ ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അത് ആവശ്യമില്ല എന്നാണ് ഇപ്പോഴത്തെ ഗവൺമെൻറ്റിൻ്റെ തീരുമാനം. ആ തീരുമാനത്തിലൂടെ പല ആളുകൾക്കും ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏറ്റവും വലിയ ഗവേണിംഗ് ബോഡി ഇല്ലാതാകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് UKയിൽ. ആ ഇല്ലാതാകുന്ന സാഹചര്യത്തിൽ ഗവൺമെൻറ് നേരിട്ട് കൺട്രോൾ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് ഇന്ന് UKയിലെ ഹെൽത്ത് കെയർ സിസ്റ്റം മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നിലവിൽ വർക്ക് ചെയ്യുന്ന നേഴ്സ്, ഡോക്ടർ എല്ലാം തന്നെ ഇനി മുതൽ ഗവൺമെൻറ്റിൻ്റെ സ്റ്റാഫായി മാറുന്ന ഒരു സാഹചര്യം വരികയാണ്. ഈ ട്രസ്റ്റ് എല്ലാം തന്നെ ഒഴിവാക്കുന്ന അവസ്ഥയിൽ ഗവൺമെൻറ് നേരിട്ട് നടത്തുമ്പോൾ അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ ഗവൺമെൻറ്റിൻ്റെ സ്റ്റാഫുകളായി മാറുകയും ട്രസ്റ്റുമായി അല്ലെങ്കിൽ ട്രസ്റ്റ് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യവും നിലവിൽ ഇല്ലാതാകുന്ന ഒരു അവസ്ഥ വരികയും ചെയ്യുന്നു.
അങ്ങനെ വരുമ്പോൾ ഒരുപാട് ആളുകളുടെ ജോലി, മീൻസ് ഈ ട്രസ്റ്റിൻ്റെ ബന്ധപ്പെട്ടിട്ടുള്ള അഡ്മിനിസ്ട്രേഷൻ ലെവലിലിരിക്കുന്ന ഒരുപാട് ആളുകളുടെ ജോലി ഇല്ലാതാവുകയും ആ ഇല്ലാതാകുന്നതിലൂടെ ഗവൺമെൻറ്റിന് ചിലവ് കുറയ്ക്കാൻ സഹായിക്കും എന്നുമാണ് അറിയുന്നത്. അങ്ങനെ ഈ ഗവൺമെൻറ്റിന് ചിലവ് കുറയുമ്പോൾ ബാക്കി വരുന്ന തുക വെച്ച്, അല്ലെങ്കിൽ ഈ ചിലവ് മാനേജ് ചെയ്യുന്ന തുക വെച്ച് GP അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലുള്ള ബാക്കിയുള്ളവരുടെ ശമ്പള വർധനവും അതിനുള്ള സാഹചര്യങ്ങളും ഒരുക്കാൻ കഴിയുമെന്നാണ് ഗവൺമെൻറ്റിൻ്റെ പുതിയ അറിയിപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാൻ പറ്റുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഇപ്പോൾ അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ 15,000 20,000 ആളുകളോളം ജോലി ചെയ്യുന്നുണ്ട്. അത്രയും ആളുകളുടെ ജോലി ഇല്ലാതാകുന്നു. ആ ജോലി ഇല്ലാതെ അവർക്ക് വേണ്ടി ചിലവാക്കിയിട്ടുള്ള അല്ലെങ്കിൽ ആ ട്രസ്റ്റ് മാനേജ്മെൻറ്റിന് വേണ്ടി ചിലവാക്കിയിട്ടുള്ള തുക ഈ ഡോക്ടർമാർ നേഴ്സുമാരുടെ ശമ്പള വർധനവ്, അതുകൂടാതെ GP പോലുള്ള ബാക്കിയുള്ള ഫെസിലിറ്റീസ് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ തീരുമാനം. അത് നല്ലൊരു തീരുമാനം തന്നെയാണ്. പക്ഷേ കുറേ ആളുകളുടെ ജോലി നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു സാഹചര്യം, അത് നമ്മൾ എങ്ങനെയാണത് ബാക്കിയുള്ള ഹെൽത്ത് കൺട്രോൾ ചെയ്യുക, ബാക്കിയുള്ള സാഹചര്യങ്ങൾ, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിൽ വരുന്ന വീഴ്ചകൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ നമുക്കറിയേണ്ടിയിരിക്കുന്നു. ഒരുപാട് ജോലിക്കാർ ആവശ്യമില്ലെന്നും അത് കുറയ്ക്കണമെന്നുമാണ് പുതിയ തീരുമാനം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ NHS already NHSൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. NHS ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു അവസ്ഥയാണ്. ആ അവസ്ഥയിൽ ഇനി ഈ ജോലികളിൽ ആളുകളുടെ ജോലി പോവുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ, എത്രത്തോളം ബിസി ആവും, അതിലൂടെ അവിടുത്തെ സ്റ്റാഫുകൾക്കെല്ലാം എത്ര ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും എന്നുള്ളതൊക്കെ ഇനി കണ്ടു തന്നെ അറിയാം. നിലവിൽ NHS എല്ലാം തന്നെ ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു അവസ്ഥയാണ്. ആ സിസ്റ്റത്തിൽ നിന്നും ഇത്രയും ആയിരക്കണക്കിന് ആളുകളെ പിരിച്ചുവിടുന്ന ഒരു സാഹചര്യം വന്നാൽ ആ സിസ്റ്റം എത്രത്തോളം പെർഫെക്റ്റായിട്ട് നടക്കും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. കാരണം ഇപ്പോൾ തന്നെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഹോസ്പിറ്റലിൽ കോൺടാക്ട് ചെയ്യുക, GP contact ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു അപ്പോയിൻമെൻറ്റ് കിട്ടാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. അത് വലിയൊരു വിഷയം തന്നെയാണ്. ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടുക എന്ന് പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത്രയും ആളുകളെ പെട്ടെന്ന് ഒഴിവാക്കി വിടുമ്പോൾ ഈ സിസ്റ്റം എങ്ങനെ വർക്ക് ചെയ്യും എന്നുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയണം. പക്ഷേ ഇപ്പോൾ ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നത് എന്തായാലും ട്രസ്റ്റ് ഒഴിവാക്കാനുള്ള തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ആ ട്രസ്റ്റ് തീരുമാനം ഒഴിവാക്കുന്നതിലൂടെ കിട്ടുന്ന തുക അത് ഹെൽത്ത് കെയറിലെ ബാക്കിയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനും ഹെൽത്ത് കെയർ ഇമ്പ്രൂവ് ചെയ്യാനും കഴിയുമെന്ന് തന്നെയാണ് ഗവൺമെൻറ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. അത് എത്രത്തോളം ജനങ്ങൾക്ക് ഫ്ലെക്സിബിളാണ്, എത്ര യൂസ്ഫുൾ ആവും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. ആ അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫുകൾ ഇല്ലാതാക്കുന്നതിലൂടെ ഈ ബാക്കിയുള്ള പൊതുജനങ്ങൾക്ക് എത്ര ഉപകാരപ്രദമാവും എന്നുള്ളത് നമ്മൾ വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ മനസ്സിലാക്കണം. ഇത്രയും സ്റ്റാഫുകൾ ഉണ്ടായിട്ട് തന്നെ നമുക്കൊരു അപ്പോയിൻമെൻറ്റ് കിട്ടുവാൻ എത്ര കഷ്ടപ്പാടാണെന്നുള്ളത് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാൻ പറ്റും. അതുപോലെ നമുക്ക് ഉപകാരപ്പെടുന്ന വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെയുള്ള സ്റ്റാഫുകൾക്ക്, നേഴ്സ്, ഡോക്ടർ, ബാക്കിയുള്ള സ്റ്റാഫുകൾക്ക് ശമ്പള വർധനവ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട് എന്ന് അറിയപ്പെടുന്നു.
അപ്പോൾ അതുകൂടാതെ നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമമുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള റിക്രൂട്ട്മെൻറ്റുകൾ അധികം നടത്തണ്ട എന്നുള്ള തീരുമാനം തന്നെയാണ് ഗവൺമെൻറ് എടുത്തിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഏജൻസികളിലൂടെയും ബാക്കിയുള്ള കാര്യങ്ങളിലൂടെ തട്ടിപ്പിൽപ്പെട്ട് വിസ ക്യാൻസൽ ചെയ്ത് വിസ ഇല്ലാതെ ഈ രാജ്യത്ത് നിൽക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിൽ ഉണ്ട്. അപ്പോൾ ഒരു വശത്ത് നമുക്ക് മോശം അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിലും മറ്റൊരു വശത്ത് നമുക്ക് കുറച്ചും കൂടി ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു കാര്യം നടക്കുന്നുണ്ട്. കാരണം വിദേശത്ത് നിന്ന് ജോലിക്ക് ആളുകളെ എടുക്കുന്നില്ല എന്ന് പറയുന്നത് നമ്മൾ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇന്ത്യ പോലുള്ള നമ്മളുടെ കേരളത്തിൽ തന്നെ ഒരുപാട് ആളുകളാണ് ഇങ്ങോട്ട് NHSൻ്റെ അണ്ടറിൽ ജോലിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നിലവിൽ ഇല്ലാതാവുന്നു എന്ന് പറയുമ്പോൾ വളരെ വിഷമമാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ രാജ്യത്തിൽ വന്ന് ഒരുപാട് ലക്ഷങ്ങൾ ചെലവാക്കി ഏജൻസികളുടെ തട്ടിപ്പുകളിൽ പെട്ട് കിടക്കുന്ന ആളുകൾക്ക് ഉപകാരപ്രദമാവുന്ന ഒരു തീരുമാനം കൂടിയാണിത്. കാരണം അവരെ പ്രിഫർ ചെയ്ത് അവർക്ക് കൂടുതൽ മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഇനിയുള്ള അപ്പോയിൻമെൻറ്റുകൾ നടത്തണമെന്നാണ് ഗവൺമെൻറ് ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന വിസ ക്യാൻസൽ ആയിരിക്കുകയോ ആവുക അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തട്ടിപ്പുകളിൽ പെട്ട് കിടക്കുന്ന ആളുകൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത വർദ്ധിക്കുന്നു എന്നുള്ളത് ഒരു ചെറിയ സന്തോഷമുള്ള വിഷയം തന്നെയാണ്. UK ആളുകൾക്ക് ജോലി കൊടുത്തിട്ട് മതി ഇനി പുറത്തുള്ള ആളുകളെ കൊണ്ടുവരുന്നത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമ്മളുടെ ഗവൺമെൻറ്റിൻ്റെ തീരുമാനം. നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ NHSൽ ഭയങ്കര ഷോർട്ടേജാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ജോലി ചെയ്യുന്ന ആളുകളെ മാക്സിമം പിഴിഞ്ഞെടുക്കുന്ന ഒരു അവസ്ഥ നമ്മളിപ്പോൾ കണ്ടുവരുന്നുണ്ട്. അത് കുറയ്ക്കാനുള്ള ചാൻസ് ഇതിൽ പറയുന്നുണ്ട് ഈ പുതിയ നിയമത്തിൽ. കാരണം ഇതുപോലെ വിസ ക്യാൻസലായിട്ടുള്ള ആളുകളും ബാക്കിയുള്ള പുറത്തു വിട്ടിട്ടുള്ള ഹെൽത്ത് കെയറുമായി ബന്ധപ്പെട്ട് വന്നിട്ട് ഈ രാജ്യത്ത് പെട്ടുപോയിട്ടുള്ള ആളുകൾക്ക് ജോലി പ്രിഫർ കൊടുക്കുകയും അവരെ ആദ്യം ഈ ഷോർട്ടേജിലേക്ക് ഉപയോഗപ്പെടുത്താനുള്ളൊരു നിയമം കൂടിയാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു ജീവിത രീതിയിലും ചെറിയ മാറ്റം വരികയും അതുകൂടാതെ ഈ ഷോർട്ടേജുകളെല്ലാം കവർ ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് ഗവൺമെൻറ്റിന് ഇപ്പോൾ വിശ്വസിക്കുന്നത്. ജോലിക്കാർക്ക് ബെനിഫിറ്റ് എന്തായാലും ഉണ്ടാവുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഗവൺമെൻറ് നേരിട്ട് നടത്തുന്നത് കൊണ്ട് തന്നെ അവരുടെ ശമ്പള വർധനവ് ബാക്കിയുള്ള ഒക്കെയുള്ള കാര്യങ്ങളിലെല്ലാം ചെറിയ ചെറിയ വർധനവ് ഉണ്ടാവാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് അതുപോലെ ഈ ഷോർട്ടേജൊക്കെ ഒന്ന് ഫില്ല് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഈ ഒരു ബെനിഫിറ്റ് ആയിരിക്കും നിലവിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതുകൂടാതെ ഈ ഷോർട്ടേജുകളും എല്ലാം ഫില്ല് ചെയ്യുകയും ബാക്കിയുള്ള ശമ്പള പരിഷ്കരണം നടത്തുകയും എല്ലാം ചെയ്യുമ്പോൾ പേഷ്യൻറ്റിന് കൂടുതൽ കെയർ കിട്ടുകയും പേഷ്യൻസിൻ്റെ ആവശ്യങ്ങൾ പെട്ടെന്ന് നടത്താവാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഗവൺമെൻറ് എടുത്തിട്ടുള്ള തീരുമാനത്തിൻ്റെ മെയിൻ കോറായിട്ടുള്ളൊരു തീരുമാനം. അതുകൊണ്ട് തന്നെ പേഷ്യൻസിന് മാക്സിമം കൂടുതൽ കെയറിങ്ങും അവർക്ക് സപ്പോർട്ടിങ്ങും അവരെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു വിടാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും അവർക്ക് അപ്പോയിൻമെൻറ്റ്സ് എത്രയും പെട്ടെന്ന് ലഭിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവരണമെന്നാണ് ഇപ്പോൾ തീരുമാനമെങ്കിലും നടക്കുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയണം. അപ്പോൾ മെയിനായിട്ട് ഈ തീരുമാനങ്ങളിൽ പറയുന്ന വിഷയങ്ങൾ ഇതൊക്കെയാണെങ്കിൽ പോലും ഇതിനെ എതിർക്കുന്ന ഒരുപാട് MP-മാരും ബാക്കിയുള്ള ആളുകളുമുണ്ട്. കാരണം NHS നിർത്തിയാൽ വലിയ പ്രതിസന്ധികൾ നേരിടേണ്ട ഒരു സാഹചര്യം വരും. കാരണം ഇത്രയും സ്റ്റാഫുകൾ ഉണ്ടായിട്ട് പോലും ഇപ്പോഴും പല ഹോസ്പിറ്റലുകളിലും പല സ്ഥലങ്ങളിലും അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത് പോലും മാസങ്ങളെടുത്തിട്ടാണ്. ആ ഒരു പ്രതിസന്ധി ഓവർകം ചെയ്യാൻ ഇത് പറ്റത്തില്ല, അത് വളരെ ബുദ്ധിമുട്ടാണ് NHS ഹോസ്പിറ്റൽസിന് ഉണ്ടാക്കുക എന്ന് പറയുന്ന അഭിപ്രായമുള്ള ഒരുപാട് ആളുകളുണ്ട്. എങ്കിൽ കൂടി ഈ അഭിപ്രായങ്ങളൊക്കെ ഒത്തിരി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടു തന്നെ അറിയണം. പുതിയ നിയമത്തിലൂടെ പോകുമ്പോൾ ഈ ഗവൺമെൻറ്റിന് കിട്ടുന്ന ബെനിഫിറ്റ് എന്തായിരിക്കും, അല്ലെങ്കിൽ ഇതിലൂടെ പൊതുജനങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്തായിരിക്കും, ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്തായിരിക്കും എന്നെല്ലാം നമുക്ക് കണ്ടറിയണം. ഈ NHSന് ഏറ്റവും കൂടുതൽ ചിലവ് വഹിക്കുന്ന ഫണ്ടുകൾ എന്ന് പറയുന്നത് നാഷണൽ ഇൻഷുറൻസും ടാക്സിലൂടെയൊക്കെയാണ് NHSലേക്കുള്ള ഫണ്ട് വരുന്നത്. ഈ ഫണ്ട് വെച്ചിട്ടാണ് NHS ട്രസ്റ്റുകൾ ബാക്കി എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഈ നാഷണൽ ഇൻഷുറൻസും ടാക്സ് പോലെയുള്ള കാര്യങ്ങളിൽ നിന്ന് കിട്ടുന്ന എമൗണ്ട് വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ഫണ്ട് മാക്സിമം കുറയ്ക്കണം എന്നാണ് കുറേ കാലമായി ഈ ഗവൺമെൻറ് NHS ട്രസ്റ്റുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാക്സിമം ഫണ്ടുകൾ കുറച്ചുകൊണ്ട് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനും ഹോസ്പിറ്റൽ കാര്യങ്ങളെല്ലാം നടത്തണം എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിലും വളരെ ബുദ്ധിമുട്ടാണ് നിലവിലെ സാഹചര്യം എന്നാണ് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിർത്തുന്നതിലൂടെ NHS system നിർത്തുന്നതിലൂടെ എത്രത്തോളം പ്രതികരണങ്ങൾ ഉണ്ടാകും, എത്രത്തോളം പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് അറിയാൻ കഴിയില്ല. പക്ഷേ ഈ ഒരു തീരുമാനത്തിൽ മെയിനായിട്ട് ഈ ഗവൺമെൻറ്, ഇപ്പോൾ ലേബർ ഗവൺമെൻറ്റാണ് UK ഭരിക്കുന്നത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ UK ഗവൺമെൻറ്റിൻ്റെ മെയിനായിട്ടുള്ള തീരുമാനം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NHS ട്രസ്റ്റുകൾ നിർത്തലാക്കിയിട്ട് ആ ട്രസ്റ്റിൻ്റെ ഭാഗമായി ബന്ധപ്പെട്ട് പതിനായിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്നവരെ ഒഴിവാക്കി അവർക്ക് വേണ്ടി ചെലവാക്കുന്ന ആ തുകയെടുത്തുകൊണ്ട് ജോലി ചെയ്യുന്ന ആളുകളിലേക്ക് നേരിട്ട് കൺട്രോൾ, ഗവൺമെൻറ് നേരിട്ട് കൺട്രോൾ എടുത്തുകൊണ്ട് അവർക്ക് വേണ്ട ബെനിഫിറ്റുകൾ വർദ്ധിപ്പിക്കുകയും പേഷ്യൻസിന് വേണ്ടിയിട്ടുള്ള കെയറിങ് കൂട്ടുകയും ഹോസ്പിറ്റൽ സിസ്റ്റംസ് എല്ലാം ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ പുതിയ തീരുമാനത്തിൻ്റെ ഒരു വലിയൊരു തീരുമാനം എന്ന് പറയുന്നത്. കാരണം ഗവൺമെൻറ് ഡയറക്റ്റ് കൺട്രോൾ വരുമ്പോൾ ഇത്രയും ആളുകളുടെ ജോലി നഷ്ടപ്പെട്ടു പോവുകയും അതിലൂടെ ഫണ്ട് കിട്ടുന്ന ഗവൺമെൻറ്റിലേക്ക് വരുന്ന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയർ എല്ലാം കൂടുതൽ ബെനിഫിറ്റ് ആവുന്ന രീതിയിലേക്ക് വളർത്തിയെടുക്കാമെന്ന് തന്നെയാണ് ഇപ്പോൾ ഗവൺമെൻറ് തീരുമാനിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ ലേബർ ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങൾ എങ്ങനെയൊക്കെ മാറുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അവരുടെ വലിയൊരു തീരുമാനമായിരുന്നു NHS പോലുള്ള ഹെൽത്ത് കെയർ ഇമ്പ്രൂവ് ചെയ്യുമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു നിയമം ഹെൽത്ത് കെയർ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഉപകാരപ്പെടട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു. ഇനി ഇതുപോലത്തെ എല്ലാ ന്യൂസുകളും നിങ്ങളിലേക്ക് കിട്ടുവാൻ വേണ്ടി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തൊട്ടടുത്ത് കിടക്കുന്ന ബെൽ ബട്ടൺ അടിക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് കിട്ടും. ആ എല്ലാ അപ്ഡേറ്റുകളും അറ്റ് എ ടൈം നിങ്ങളിലേക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.